ഒരു വശത്ത് രക്ഷാപ്രവർത്തനവും ഒപ്പം തന്നെ തിരച്ചിലുമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. മറുവശത്ത് ഇതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ ദുരിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നിരവധി ആളുകളുണ്ട്. അവരിപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. പക്ഷേ അവരുടെ അവസ്ഥ പരിതാപകരമാണ്. കാരണം ഇനി എന്ത് എന്നുള്ളൊരു വലിയ ചോദ്യം തന്നെയാണ് അവർക്ക് മുന്നിലുള്ളത്. അങ്ങനെ നിരവധി ആളുകൾ ഇവിടേക്കുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ, എന്താണ് പേര് ഉമ്മയുടെ, എന്താണ്
ആയിഷ ആയിഷ.
എങ്ങനെയാണ് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് മനസ്സിലാകുന്നുണ്ട്?
ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ അവിടെ ജീവിതം ഇനി ഒരു ശാശ്വതമല്ല. ഇനിയിപ്പം ഞങ്ങൾക്ക് ജോലിയാണ് പ്രധാനം. ഞങ്ങൾ ഇത്രയും കാലം ഞങ്ങൾ അധ്വാനിച്ച മുതൽ ഞങ്ങൾ ജോലി ചെയ്തിട്ടാണ് ഞങ്ങൾ ഞങ്ങളെ വീടുകളൊന്ന് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയത്. അത് ലോണും കാര്യങ്ങളും ഞങ്ങളെ സ്ഥലങ്ങളൊക്കെ പണയം വെച്ചിട്ട് അതൊക്കെ പറഞ്ഞാൽ അവർ സർക്കാർ പറയണ ഇനി അവിടേക്ക് പോകണ്ടെന്നാണ്. അപ്പോൾ ഇട്ട് പോയാൽ ഞങ്ങൾക്ക് വേറെ വഴിയില്ല. പിന്നെ പറഞ്ഞാൽ അവിടെ പോയാൽ ഞങ്ങൾക്ക് ഇനി ജീവിതമല്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തേയിലത്തോട്ടത്തിൽ പണിയെടുത്തിട്ടാണ് അത് ഉണ്ടാക്കിയതും ഞങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്ത്. ഇനിയിപ്പോൾ ആ തേയിലത്തോട്ടം എന്ന് പറഞ്ഞാൽ അവിടെ ഇത്തിരിയുള്ളൂ, ബാക്കി ഫുള്ള് പോയി കിടക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് മുന്നിലോട്ടുള്ള ജീവിതം ഇനി എന്താണ്? അവിടെ എസ്റ്റേറ്റിൽ പണി തുടങ്ങുമെന്നുള്ളൊരു ഇതുമില്ല. മുന്നോട്ട് പണി തുടങ്ങണമെങ്കിൽ എന്തെങ്കിലും ഒരു സംവിധാനം വേണമല്ലോ, അതില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കിടക്കണത്. ഇനി ജീവിക്കാൻ ഞങ്ങൾക്ക് മാർഗമുണ്ടോയെന്ന് അതും അറിയില്ല. ഞങ്ങൾക്ക് ആയുസുണ്ടോയെന്ന് വരെ ഞങ്ങൾക്കറിയില്ല. അവിടെ പോയാൽ ഇനി പൊട്ടുവോ, പൊട്ടുമെന്നും പറയുന്നുണ്ട്, പൊട്ടൂലെന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അവസ്ഥ എന്നറിയില്ല.
ഈ പൊട്ടുന്ന സമയത്ത് ഉമ്മ അവിടെ ഉണ്ടായിരുന്നു?
ആ ഉണ്ടായിരുന്നു. പൊട്ടുന്ന സമയത്ത് ആ ഒച്ച കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ ഞങ്ങൾ മക്കളൊക്കെ വിളിച്ച്, ഞങ്ങളെൻ്റെ 5 ഫാമിലികളുണ്ട് ആ താഴെ വീട്ടിലൊക്കെ, അവരൊക്കെ വിളിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റി. എൻ്റെ വീടും ശാശ്വതമല്ല. രണ്ടാമത്തെ പൊട്ടിൽ പെരങ്ങനെ തരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇവിടെ നിൽക്കല്ലേ, നമുക്ക് റോഡിൻ്റെ മേലെ കയറാന്ന്. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഫോൺ വന്ന് അവിടെ നിൽക്കരുത്, അതിൻ്റെ മേലെ ഒരു മയ്യത്തും കരണ്ട്, അതിലേക്ക് ഓടിക്കയറിക്കോളിന്ന്. അപ്പോഴത്തേന് ഫോറസ്റ്റുകാർ വന്നിട്ട് പറഞ്ഞു ആനുണ്ട്, നിങ്ങൾ കാട്ടിൽ കയറുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ആനനെ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ മേലെ കയറി, പിന്നെ ആ പൊട്ട കമർന്നതിൻ്റെ ശേഷം വീണ്ടും ഞങ്ങൾ താഴോട്ട് വന്ന്, പിന്നെ നേരം വെളുത്തപ്പോഴാണ് പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ പോയി, പിന്നെ അവിടെയൊക്കെ പോയി നോക്കുമ്പോൾ എന്താ പറയുക, കളിപ്പാട്ടങ്ങൾ കളിക്കണ മക്കൾ കളിക്കണ ഗ്രൗണ്ട് പോലെ ആയി കിടക്കുക. എൻ്റെ എത്രയോ സുഹൃത്തുക്കൾ പോയി. ഞങ്ങൾക്ക് കാല ചെറുപ്പം തൊട്ടേ ഞങ്ങൾ എല്ലാവരും ഒരു പ്ലേറ്റിൽ നിന്ന് തിന്ന് ഒരു സ്ഥലത്ത് ജോലി ചെയ്ത എൻ്റെ സുഹൃത്തുക്കൾ, ഉറ്റ സുഹൃത്തുക്കളൊക്കെ ഞങ്ങൾ വിട്ട് പോയി. ഇപ്പം മരിച്ചവരെക്കാട്ടും കഷ്ടത്തിലാണ് ഞങ്ങൾ. മരിച്ചവർ നമുക്ക് ബോഡി കിട്ടണില്ല എന്നുള്ള ആ ഒരു വേദന ഉണ്ടല്ലോ, അത് ഭയങ്കര തീർത്താ തീരാത്തൊരു നഷ്ടമാണ്. അതിനെക്കാട്ടും കഷ്ടത്തിലാണ് ഞങ്ങൾ ഇപ്പം നിൽക്കുന്നത്. മരിച്ചവർക്ക് അങ്ങനെ കിടന്നാൽ മതി, ഞങ്ങൾ അവരെയും തിരഞ്ഞോടുക, ഞങ്ങളെ മുന്നോട്ടുള്ളത് തിരഞ്ഞോടണം. എല്ലാം ഒരു പെരുവഴിയിലാണ് ഞങ്ങളെ അവസ്ഥ.
ഇതാണ് ഈ ആയിഷ ഉമ്മ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ ഒരു അവസ്ഥ ഇതാണ്. കാരണം നമ്മൾ സ്വാഭാവികമായും അവർ ഉമ്മ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മരിച്ച ആളുകളെ കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യമാണ്. അവർ എവിടെയൊക്കെയാണ് എങ്ങോട്ട് പോയി ഒഴുകിയെത്തിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അത് കണ്ടെത്തുന്നത് വരെ ഒരു ആശ്വാസമോ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. ഒപ്പം തന്നെ ഇനി എന്തെന്നുള്ളത് ഇവരുടെ മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയായി നിൽക്കുകയാണ്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം KK Prashanth, Amrita News.